സംസ്ഥാനത്ത് കാർഷിക മേഖലയിൽ 5 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. വിഷൻ 2031 കാർഷിക സെമിനാറിൽ കാർഷിക മേഖലയിൽ 5 ലക്ഷം തൊഴിൽ അവസരങ്ങൾ പ്രഖ്യാപിക്കുന്ന നയരേഖ അവതരിപ്പിച്ച് കൃഷിമന്ത്രി പി പ്രസാദ്. നവീനം, സുസ്ഥിരം, സ്വയം പര്യാപ്ത കാർഷിക കേരളത്തിനായുള്ള നയരേഖയിലാണ് ഈ പ്രഖ്യാപനം. വിഷൻ 2031 സംസ്ഥാനതല കാർഷിക സെമിനാർ ആലപ്പുഴ SK convention സെന്ററിൽ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. കൃഷി സമൃദ്ധി 750 പഞ്ചായത്തുകളിൽ വ്യാപിപ്പിക്കുക, പച്ചക്കറി ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത, നവോത്ഥാൻ വഴി 1 ലക്ഷം ഹെക്ടർ കൃഷി എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണമാണ് വകുപ്പ് ലക്ഷ്യം വയ്ക്കുന്നത്.
സർവകലാശാലയുടെ പരീക്ഷണ ഇടത്തിൽ നിന്ന് മാറി ഇന്ന് കർഷകരുടെ കൃഷിയിടങ്ങളിൽ ഈ കാര്യം പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞു. ഇത്തരം നവീനങ്ങളായ രീതികൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയണം. അതോടൊപ്പം തന്നെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തൽ എന്നുള്ളതാണ്. ഇങ്ങനെ വന്നാൽ കാർഷിക മേഖലയിൽ 5 ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാവും. 5 ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ 2031-ഓടുകൂടി കേരളത്തിൻ്റെ കാർഷിക മേഖലയിൽ സൃഷ്ടിക്കണം. കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കണമെന്ന് പറഞ്ഞു. എലവഞ്ചേരി എന്നത് പാലക്കാട് ജില്ലയിലെ ഒരു കാർഷിക മേഖലയാണ്. എലവഞ്ചേരിക്കാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അവിടെ നിരവധി കർഷകർ ഒരു വർഷം 1 കോടിയിൽ കൂടുതൽ രൂപയുടെ പച്ചക്കറി വിൽപ്പന നടത്തുന്നവരാണ്. ആദ്യം ഒരാളിൽ തുടങ്ങി ഇപ്പം നിരവധി പേർ 1 കോടിയിൽ കൂടുതൽ രൂപയ്ക്കുള്ള പച്ചക്കറി ഒരു വർഷം വിൽപ്പന നടത്തും. അപ്പോൾ അവർക്കുള്ള വരുമാനം കർഷക സുഹൃത്തുക്കൾക്ക് വേഗത്തിൽ മനസ്സിലാവുന്നുണ്ടല്ലോ. നമുക്ക് ഇത്തരത്തിലേക്ക് ഒരു ലക്ഷ്യം വെക്കണം. 1 ലക്ഷം കർഷകരുടെയെങ്കിലും പ്രതിമാസ വരുമാനം 1 ലക്ഷം രൂപയിലേക്ക് കൂട്ടാൻ കഴിയണം. 1 ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന, പ്രതിമാസ വരുമാനം ഉണ്ടാക്കുന്ന 1 ലക്ഷം കർഷകർ കേരളത്തിലുണ്ടാവണം. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് വേണ്ടി നബാർഡിൻ്റെ സഹായത്തോടെ 10 വർഷം ദൈർഘ്യമുള്ള ഒരു പദ്ധതി, 1000 കോടിയുടെ പദ്ധതി കേരളത്തിൻ്റെ കാർഷിക മേഖലയിൽ നടപ്പിലാക്കണം എന്നാണ് നിർദ്ദേശിക്കാനുള്ളത്. ആധുനിക സാങ്കേതികതയിൽ അധിഷ്ഠിതമായ പദ്ധതികളുണ്ടാവണം. RKVYയിൽ നിന്നും പ്രതിവർഷം 50 കോടി രൂപ കണ്ടെത്തണം എന്നാണ് മറ്റൊന്ന് ആലോചിച്ചിരിക്കുന്നത്. 75% കൃഷിയിടങ്ങൾ 2031-ഓടുകൂടി വന്യമൃഗശല്യത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയണം. ഇതിനായി സോളാർ റിപ്പലന്റ്, AI അധിഷ്ഠിത മോണിറ്ററിംഗ് എന്നിവയ്ക്കായി സ്റ്റാർട്ടപ്പുകളുടെ സഹായത്തോടുകൂടി പദ്ധതി പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ആലോചിച്ചിരിക്കുന്നത്.